നമസ്കാരം, Jyothir Tech Vision ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു വ്യക്തിക്ക് രാഹു ഏതെല്ലാം തരത്തിലുള്ള ഫലങ്ങളാണ് കൊടുക്കുന്നത് എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. ജ്യോതിഷത്തിൽ നവഗ്രഹ സങ്കല്പങ്ങളിലെ അവസാനത്തെ രണ്ട് തമോഗ്രഹങ്ങളാണ് രാഹുവും കേതുവും. രാഹുവും കേതുവും ഗ്രഹങ്ങളല്ല, അതുകൊണ്ട് അവയെ ഫലപ്രവചനത്തിൽ ഉപയോഗിക്കേണ്ട എന്ന് ചില ജ്യോതിഷികൾ പറയാറുണ്ടെങ്കിലും ഒരു വ്യക്തിയുടെ ജാതകത്തിലെ രാഹുകേതുക്കളെ സൂക്ഷ്മമായി പരിശോധിക്കുന്ന ഒരു ദൈവജ്ഞന് ആ വ്യക്തിയുടെ കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കാനും അദ്ദേഹത്തിന് വേണ്ടതായ മാർഗനിർദ്ദേശങ്ങൾ കൊടുക്കുവാനും കഴിയും. നമ്മൾ പൂർവ്വജന്മങ്ങളിൽ ചെയ്തിട്ടുള്ള കർമ്മങ്ങളുടെ ഫലങ്ങളാണ് ഈ ജന്മത്തിൽ അനുഭവിക്കുന്നത് എന്നാണല്ലോ ജ്യോതിഷം പറയുന്നത്. രാഹുകേതുക്കൾ സൂചിപ്പിക്കുന്നത് നമ്മുടെ പൂർവ്വജന്മ കർമ്മങ്ങളെയാണ്. അങ്ങനെ വരുമ്പോൾ തമോഗ്രഹങ്ങളായാൽ പോലും അവയെ മാറ്റി നിർത്തുന്നത് എങ്ങനെയാണ്? മാത്രമല്ല, സൗരയൂഥത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഗ്രഹങ്ങളല്ല ഭൂമിയിലെ മനുഷ്യരുടെ സ്വഭാവത്തെ നിയന്ത്രിക്കുന്നത്, മറിച്ച് അവനവനിൽ തന്നെ അടങ്ങിയിരിക്കുന്ന സൂക്ഷ്മശക്തികളാണ്. ഈ സൂക്ഷ്മശക്തികളുടെ പ്രവർത്തനം എന്തൊക്കെയാണെന്നും എങ്ങനെയൊക്കെയാണെന്നും നമ്മൾ ഗ്രഹങ്ങളെ കൊണ്ട് മനസ്സിലാക്കുന്നു എന്നേ ഉള്ളൂ. ഒരു മനുഷ്യനിലുള്ള സൂക്ഷ്മശക്തികളുടെ സ്വാധീനം എത്രത്തോളമുണ്ടെന്നും അത് ആ വ്യക്തിയെ എങ്ങനെയെല്ലാം ബാധിക്കുമെന്നും അയാൾ ജനിക്കുന്ന സമയത്തെ ഗ്രഹനില കൊണ്ട് ഒരു ദൈവജ്ഞന് മനസ്സിലാക്കാൻ സാധിക്കും. ഏതൊക്കെ ശക്തികളാണ് അദ്ദേഹത്തിൽ അനുകൂലമായി പ്രവർത്തിക്കുന്നതെന്നും ഏതൊക്കെ ശക്തികളാണ് നെഗറ്റീവായിട്ട് പ്രവർത്തിക്കുന്നതെന്നും അവയുടെ പ്രഭാവം എത്രത്തോളമുണ്ടെന്നും ജീവിതത്തിൽ എപ്പോഴൊക്കെയാണ് ആ ശക്തി ആ വ്യക്തിയിൽ പ്രവർത്തിക്കുക തുടങ്ങി നിരവധി കാര്യങ്ങളെ ഒരു വ്യക്തിയുടെ ഹൊറോസ്കോപ്പിലൂടെ നല്ലൊരു ദൈവജ്ഞന് മനസ്സിലാക്കാം. രാഹുകേതുക്കൾ ഗ്രഹങ്ങളല്ലെങ്കിലും അവയും ഒരു മനുഷ്യനിൽ അന്തർലീനമായിരിക്കുന്ന ചില സൂക്ഷ്മ ശക്തികളുടെ സൂചകന്മാരാണ്. രാഹുകേതുക്കൾ നൽകുന്ന സൂചനകൾ മറ്റൊരു ഗ്രഹത്തിന് നൽകുവാൻ സാധ്യമല്ല. പിന്നെ നമുക്കെങ്ങനെ അവയെ മാറ്റി നിർത്താനൊക്കും? ഭൂമിയുടെ സഞ്ചാരപഥവും ചന്ദ്രന്റെ സഞ്ചാരപഥവും തമ്മിൽ കൂട്ടിമുട്ടുന്ന രണ്ട് ബിന്ദുക്കളാണ് രാഹുവും കേതുവും. ഭൂമിയിൽ നിന്നും വടക്കേ ബിന്ദുവിനെ രാഹുവെന്നും തെക്കേ ബിന്ദുവിനെ കേതുവെന്നും വിളിക്കുന്നു. നമ്മുടെ പുരാണങ്ങളിൽ രാഹുവിനെയും കേതുവിനെയും കുറിച്ചുള്ള കഥകൾ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. പാലാഴി മഥനം നടന്നു കഴിഞ്ഞപ്പോൾ ദേവന്മാരിൽ നിന്നും അസുരന്മാർ അമൃതകുംഭം കൈക്കലാക്കി കടന്നു കളഞ്ഞു. അതിൽ നിരാശ പൂണ്ട ദേവന്മാർ മഹാവിഷ്ണുവിനെ അഭയം പ്രാപിക്കുന്നു. അസുരന്മാരിൽ നിന്നും അമൃതകുംഭം കൈക്കലാക്കുവാൻ വേണ്ടി മഹാവിഷ്ണു മോഹിനി എന്ന സുന്ദരിയുടെ വേഷത്തിൽ അസുരന്മാരുടെ സമീപത്ത് എത്തുന്നു. അമൃത് താൻ വിളമ്പിത്തരാം എന്ന് മോഹിനി പറഞ്ഞപ്പോൾ ആയിക്കോട്ടെ എന്ന് അസുരന്മാർ സമ്മതിക്കുന്നു. വിളമ്പുന്നതിന് മുമ്പ് അല്പസമയം കണ്ണുകളടച്ച് പ്രാർത്ഥിക്കുവാൻ മോഹിനി ആവശ്യപ്പെടുന്നു. അസുരന്മാർ കണ്ണുകളടച്ച സന്ദർഭത്തിൽ മോഹിനി അമൃതകുംഭവുമായി അപ്രത്യക്ഷയാകുന്നു.
തങ്ങൾക്ക് പറ്റിയ അമളിയിൽ അസുരന്മാർ അങ്ങേയറ്റം ദുഃഖിതരും നിരാശരരുമാകുന്നു. എന്നാൽ അങ്ങനെ നിരാശനായി പിന്മാറാൻ അസുരന്മാരുടെ സേനാധിപതിയായ സൈങ്കികേയൻ തയ്യാറായിരുന്നില്ല. അയാൾ ഒരു ദേവന്റെ രൂപം സ്വീകരിച്ച് ദേവലോകത്തെത്തുകയും അമൃതിൻ്റെ ഒരു പങ്ക് അയാൾക്ക് ലഭിക്കുകയും ചെയ്യുന്നു. അവിടെ ദ്വാരപാലകന്മാരായി നിന്നിരുന്ന സൂര്യചന്ദ്രന്മാർക്ക് അയാളിൽ സംശയം ജനിക്കുന്നു. അമൃത് വാരി വായിൽ വെക്കുന്ന സമയം സൈങ്കികേയന്റെ ദ്രംഷ്ടങ്ങൾ സൂര്യചന്ദ്രന്മാർ കാണുകയും അസുരൻ അസുരൻ എന്ന് വിളിച്ചു പറയുകയും ചെയ്തു. നൊടിയിടയിൽ കാര്യം ഗ്രഹിച്ച മഹാവിഷ്ണു തന്റെ സുദർശന ചക്രം ഉപയോഗിച്ച് സൈങ്കികേയന്റെ തലയറുത്തു. എന്നാൽ അമൃതിന്റെ കുറച്ച് ഉള്ളിൽ പോയതിനാൽ സൈങ്കികേയൻ കൊല്ലപ്പെടുന്നില്ല. തലയുള്ള ഭാഗത്തു നിന്നും ഒരു സർപ്പത്തിന്റെ ഉടൽ ജന്മം കൊള്ളുകയും അങ്ങനെ അത് രാഹു എന്നറിയപ്പെടുവാനും തുടങ്ങി. ശിരസില്ലാത്ത ഉടലിൽ നിന്നും 7 തലയുള്ള നാഗശിരസ് രൂപപ്പെടുകയും അത് കേതുവെന്ന് അറിയപ്പെടുവാനും തുടങ്ങി. തന്നെ ചതിച്ച് ഈ രൂപത്തിലാക്കിയ സൂര്യചന്ദ്രന്മാരോടുള്ള പക രാഹുവും കേതുവും ഇന്നും മനസ്സിൽ സൂക്ഷിക്കുന്നു. അവസരം കിട്ടുമ്പോഴൊക്കെ അവരോടുള്ള പക അവ കാണിക്കുകയും ചെയ്യും. രാഹുകേതുക്കൾ ഒരാളിൻ്റെ തന്നെ രണ്ട് ഭാഗങ്ങളാണെങ്കിലും സ്വഭാവത്തിൽ രണ്ടും രണ്ട് രീതിയിലാണ്. രാഹുവിൻ്റെയോ കേതുവിൻ്റെയോ സ്വാധീനം ഒരാളുടെ ജീവിതത്തിൽ അനുഭവപ്പെടുന്ന കാലഘട്ടത്തിൽ ആ വ്യക്തിക്ക് ഒരു കാര്യത്തിലും ഒരു വ്യക്തത ഉണ്ടാകുന്നില്ല. ഒന്നിലും ഉറച്ച ഒരു തീരുമാനമെടുക്കുവാനും കഴിയുന്നില്ല. ഒരു പുകമറയിൽ അകപ്പെട്ടതുപോലെയുള്ള അവസ്ഥയായിരിക്കും അപ്പോൾ അയാളുടേത്. ശരിയേത് തെറ്റേത് എന്ന് തിരിച്ചറിയാനാകുന്നില്ല. അതുകൊണ്ട് തന്നെ ഒന്നിലും ഉറച്ചു നിൽക്കുവാനും സാധിക്കുന്നില്ല. സൂര്യചന്ദ്രന്മാർ രാഹുകേതുക്കളുടെ ശത്രുക്കളാണല്ലോ. സൂര്യൻ ആത്മകാരകനും ചന്ദ്രൻ മനകാരകനുമാണ്. അതുകൊണ്ട് തന്നെ രാഹുകേതുക്കളുടെ സ്വാധീനം വരുന്ന കാലഘട്ടങ്ങളിൽ നമുക്ക് മനസ്വസ്ഥതയും മനസ്സുഖവും കുറയുന്നു. എല്ലാ കാര്യങ്ങളിലും ഒരു തൃപ്തി കുറവും അനുഭവപ്പെടുന്നു. കഴിഞ്ഞ ജന്മത്തിൽ നമുക്ക് നേടിയെടുക്കുവാൻ കഴിയാതെ പോയ ആഗ്രഹങ്ങളെയാണ് രാഹു നമുക്ക് കാണിച്ചു തരുന്നത്. ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ഒരു പെയിൻ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ കാര്യം പൂർത്തീകരിച്ചെടുക്കുവാൻ വേണ്ടി ഈ ജന്മത്തിൽ നമ്മൾ പരമാവധി ശ്രമിക്കുന്നതായിരിക്കും. ഒരു വ്യക്തിയുടെ ജാതകത്തിൽ രാഹു ഏത് ഭാവത്തിലാണോ നിൽക്കുന്നത് ആ ഭാവത്തിന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും ആ വ്യക്തി കൂടുതലും പരിശ്രമിക്കുന്നത്. കാരണം കഴിഞ്ഞ ജന്മത്തിൽ അയാൾക്ക് പൂർത്തീകരിക്കാൻ കഴിയാതെ പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്ന കാര്യങ്ങളായിരിക്കും അത്. അപ്പോൾ ഒരാളുടെ ഗ്രഹനില പരിശോധിക്കുന്ന സമയത്ത് അയാളുടെ രാഹുവിൻ്റെ പൊസിഷൻ വെച്ച് അയാളുടെ പാഷൻ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ രാഹു ഏത് രാശിയിൽ നിൽക്കുന്നു, ഏതു നക്ഷത്രത്തിൽ നിൽക്കുന്നു, ഏത് നക്ഷത്രക്കാലിൽ നിൽക്കുന്നു എന്നുള്ള കാര്യമെല്ലാം പരിഗണിക്കേണ്ടതുണ്ട്. സാധാരണഗതിയിൽ രാഹു ഒരു ജാതകത്തിൽ ഉപജയഭാവങ്ങളായ 3, 6, 10, 11 എന്നീ ഭാവങ്ങളിൽ നിൽക്കുന്നത് നല്ലതാണ്. ഇത് എല്ലാ കാര്യങ്ങൾക്കും നല്ലതാണോ എന്ന് ചോദിച്ചാലല്ല, എന്നാൽ സാമ്പത്തിക അഭിവൃദ്ധിക്ക് നല്ലതാണ്. രാഹു 9-ാം ഭാവത്തിൽ നിൽക്കുന്നത് അത്ര ഗുണകരമല്ല. ഇവർക്ക് ഗുരുത്വം കുറയുവാൻ സാധ്യതയുണ്ട്. മാത്രമല്ല ഇവർക്ക് ഈശ്വരനിലുള്ള വിശ്വാസവും നഷ്ടപ്പെടുകയും നമ്മുടെ സനാതനധർമ്മങ്ങളോട് ഒരു വിരക്തിയും ഉണ്ടായിരിക്കും. ഇവർക്ക് നല്ലൊരു ഗുരുവിനെയോ അധ്യാപകനെയോ കിട്ടാൻ പാടാണ്. ഇനി ഒരു പക്ഷേ കിട്ടിയാൽ തന്നെ അവരുമായി ഒത്തുപോകുവാൻ പാടാണ്. ഇത്തരക്കാർ അധ്യാപകരെ കുറ്റപ്പെടുത്താനും അവരെ നിന്ദിക്കാനും ഇടവരുന്നു.
കാലപുരുഷ ചാർട്ടിൽ 9ാം ഭാവം ധനുരാശിയാണല്ലോ. അപ്പോൾ ഇവിടെ രാഹു നിൽക്കുന്നവർക്കും ഈ പറഞ്ഞ കാര്യങ്ങൾ ഉണ്ടായിരിക്കും. എന്നാൽ ഇവിടേക്ക് 9ാം ഭാവാധിപൻ്റെയോ വ്യാഴത്തിൻ്റെയോ ഒരു യോഗമോ ദൃഷ്ടിയോ ഉണ്ടായാൽ ഈ ദോഷങ്ങൾ വലുതായി ബാധിക്കാതെ പോകുന്നു. രാഹു ഒരു തമോ ഗ്രഹമാണ്. അൺറിയൽ ആയിട്ടുള്ള കാര്യങ്ങളെയാണ് രാഹു സൂചിപ്പിക്കുന്നത്. രാഹു യാഥാർത്ഥ്യങ്ങളിൽ നിന്നും നമ്മെ അകറ്റി നിർത്തുന്ന ഒരു ഗ്രഹമാണ്. അതില്ലാത്ത ഒന്നിനെ ഉണ്ടെന്ന് കാണിക്കുകയും ഉള്ള ഒന്നിനെ ഇല്ലാത്തതായി കാണിക്കുകയും ചെയ്യും. എല്ലാം ഒരു മായ പോലെ. സിനിമയെ സൂചിപ്പിക്കുന്നത് രാഹുവാണ്. സിനിമയിൽ നമ്മൾ കാണുന്നതെല്ലാം സാങ്കല്പിക സൃഷ്ടികൾ മാത്രമാണല്ലോ. ഇനി ഒരു പക്ഷേ തിരശീലയിൽ നമ്മൾ കാണുന്നത് നമുക്ക് സുപരിചിതരായ നടീനടന്മാരാണെങ്കിലും അവരുടെ അഭിനയ തികവ് കൊണ്ടും കഥയുടെ മികവ് കൊണ്ടും കുറേ നേരത്തേക്ക് അവർ നമ്മെ മറ്റൊരു ലോകത്തിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ആ സിനിമ കഴിയുവോളം പിന്നെ നമുക്കതിൽ നിന്നും പുറത്തു വരാനാകില്ല. ഇനി സിനിമ തീർന്നു കഴിഞ്ഞാൽ തന്നെ കുറേ നേരമെടുക്കും നമ്മൾ സാധാരണ നിലയിൽ എത്തിച്ചേരാൻ. അപ്പോൾ കണ്ടതൊന്നും യാഥാർത്ഥ്യമായിരുന്നില്ലെന്നും എല്ലാം ഒരു ഭ്രമമായിരുന്നെന്നും പിന്നീട് നമുക്ക് ബോധ്യമാവുകയും ചെയ്യും. രാഹുവിൻ്റെ കാര്യവും ഇത് തന്നെയാണ്. രാഹു നമ്മിൽ സ്വാധീനം ചെലുത്തുന്ന സമയത്ത് നമ്മൾ യാഥാർത്ഥ്യത്തിൽ നിന്നും വളരെ അകലെയായിരിക്കും. എന്നാൽ അത് യാഥാർത്ഥ്യമാണെന്ന് നമുക്ക് തോന്നുകയും ചെയ്യും. അതിനാൽ രാഹുവിൻ്റെ സ്വാധീനമുള്ള കാലത്ത് ഉണ്ടാകുന്ന ഒന്നിനെയും നമ്മൾ അമിതമായി വിശ്വസിക്കരുത്. അപ്പോഴുണ്ടാകുന്ന സ്നേഹബന്ധങ്ങളോ പ്രണയമോ ഒന്നും ശാശ്വതമായിരിക്കാനിടയില്ല. അത് കുറച്ച് നാളത്തേക്കുള്ള ഒരു എന്റർടൈൻ മാത്രമായിരിക്കും അവർക്ക്. പിന്നീട് അത്തരം ബന്ധങ്ങൾ ബ്രേക്കപ്പായി പോകുന്നതായിട്ടാണ് കാണപ്പെടുന്നത്. ടീനേജ് പ്രായം കഴിഞ്ഞ് യൗവനത്തിൻ്റെ ആദ്യ കാലഘട്ടങ്ങളിൽ ഉള്ളവരാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. രാഹുവിൻ്റെ ദശയോ അന്തർദശയോ ഒക്കെ നടക്കുന്ന കാലങ്ങളാണെങ്കിൽ നിങ്ങൾക്കുണ്ടാകുന്ന പ്രണയബന്ധങ്ങളെ സൂക്ഷിക്കണം. നമ്മിൽ നിന്നുമുള്ള എന്തെങ്കിലും മുതലെടുപ്പുകളാകും അവരുടെ ഉദ്ദേശം. അത് കഴിഞ്ഞ് അവരുടേതായ കാര്യം വരുമ്പോൾ അവർ സ്മൂത്തായി തലയൂരുന്നതാണ്. ഇത്തരം സാഹചര്യങ്ങളിൽപ്പെട്ട് ആത്മഹത്യ ചെയ്തവർ നിരവധിയാണ്. അതിനാൽ രാഹുവിൻ്റെ സ്വാധീനമുള്ള ചെറുപ്പക്കാർ പ്രണയബന്ധങ്ങളിൽ ഏർപ്പെടുമ്പോൾ ഒരു മുൻകരുതൽ എടുക്കേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ ഒരു 42 വയസ്സൊക്കെ കഴിഞ്ഞ ഒരാളാണെങ്കിൽ അധികം പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം നമുക്കപ്പോൾ നല്ല പക്വത വന്ന് കഴിഞ്ഞിരിക്കും. മാത്രമല്ല പലർക്കും കുടുംബവും കുട്ടികളുമൊക്കെ ആയി കഴിഞ്ഞിരിക്കുകയും ചെയ്യും. രാഹു മോശമായി ജാതകത്തിൽ നിൽക്കുന്നവർ രാഹുവിൻ്റെ ദശയോ അപകാരമോ നടക്കുന്ന കാലത്ത് ചീത്ത കൂട്ടുകെട്ടുകളിൽ പെട്ടുപോകാൻ സാധ്യതയുണ്ട്. കൂടാതെ അതുവഴി ഇവർ മദ്യപാനത്തിലേക്കോ മയക്കുമരുന്നിൻ്റെ ഉപയോഗത്തിലേക്കോ പോകാനും ഇടയുണ്ട്. അതിനാൽ ഈ കാലഘട്ടങ്ങളിൽ നല്ല സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ മുന്നിൽ നല്ല പിള്ള ചമഞ്ഞ് വരുന്നവരെയെല്ലാം സൂക്ഷിക്കണം. കാരണം സൗഹൃദത്തിൻ്റെ മൂടുപടമണിഞ്ഞ് വരുന്ന പലരും കാപട്യത്തിൻ്റെ വക്താക്കളായിരിക്കും. രാഹു കാപട്യത്തിൻ്റെ ഗ്രഹമാണ്. ഒന്നിനെപ്പോലെ തോന്നിപ്പിക്കുന്ന മറ്റൊന്ന് രാഹുവാണ്. നമ്മൾ ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പറയാറില്ലേ, അത് തന്നെ. രാഹു ഇലക്ട്രോണിക് ഉപകരണങ്ങളെ സൂചിപ്പിക്കുന്ന ഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ മൊബൈൽ ഫോൺ, കമ്പ്യൂട്ടർ തുടങ്ങിയ ഉപകരണങ്ങളുടെ അമിത ഉപയോഗം രാഹു നമുക്ക് കൊണ്ടുതരുന്നു. യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം ഇതിലൊക്കെ വീഡിയോകളും റീൽസുമൊക്കെ ചെയ്യുന്ന കണ്ടന്റ് ക്രിയേറ്റർമാരുടെ ജാതകത്തിലും രാഹുവിൻ്റെ ശക്തമായ ഒരു സ്വാധീനമുണ്ടായിരിക്കും.
ഒരു മനുഷ്യൻ്റെ ഉള്ളിലുള്ള ഏതെങ്കിലും വിഷയത്തിന്മേലുള്ള അടങ്ങാത്ത ആസക്തിയെ കാണിച്ചു തരുന്ന ഗ്രഹം രാഹുവാണ്. അമൃത് ഭക്ഷിക്കണമെന്ന് അടങ്ങാത്ത ആസക്തി മനസ്സിലുണ്ടാവുകയും അതിനുവേണ്ടി കപടവേഷം കെട്ടുകയും അപ്രാപ്യമെന്ന് തോന്നുന്ന സ്ഥാനത്ത് വന്നിരിക്കുകയും ചെയ്തവനാണ് രാഹു. എന്നാൽ താൻ എന്തിനു വേണ്ടിയാണോ വന്നത് ആ വസ്തു തൻ്റെ തൃപ്തിക്കനുസരിച്ച് കഴിക്കുവാൻ കഴിയും മുമ്പ് ശിരച്ഛേദം ചെയ്യപ്പെടേണ്ടി വന്നവനാണ് രാഹു. തനിക്ക് പൂർണ്ണമായും കഴിക്കുവാൻ പറ്റാതെ പോയ ആ മഹത്തായ ഭോജ്യം വീണ്ടും വീണ്ടും കഴിക്കണമെന്ന അടങ്ങാത്ത ആവേശമാണ് രാഹുവിനുള്ളത്. അതിനാൽ രാഹു ഏതൊരു വിഷയത്തെക്കുറിച്ചാണോ ഒരു മനുഷ്യനിൽ അടങ്ങാത്ത ആഗ്രഹം ജനിപ്പിക്കുന്നത്, അത് നേടിയെടുക്കുവാൻ വേണ്ടി അയാൾ എന്ത് ത്യാഗവും ചെയ്യും, ഏതറ്റം വരെയും പോകും, വേണ്ടി വന്നാൽ കുറുക്ക് വഴികളും നോക്കും. രാഹു കർമ്മഭാവത്തിൽ നിൽക്കുന്ന വ്യക്തി തൻ്റെ കരിയറിൻ്റെ പുരോഗതിക്ക് വേണ്ടി എന്ത് റിസ്ക് എടുക്കുവാനും തയ്യാറാകും. അതിൽ അയാൾ നേരും നെറിയും ഒന്നും നോക്കാറില്ല. തൻ്റെ വിജയം അതാണ് മുഖ്യം. രാഹു സ്വാർത്ഥത നിറഞ്ഞ ഒരു ഗ്രഹവും കൂടിയാണ്. നമ്മുടെ സാമ്പത്തിക ഭാവത്തിൽ നിൽക്കുന്ന രാഹു ഏത് വിധേയനെയും സമ്പത്തുണ്ടാക്കണം എന്നുള്ള അടങ്ങാത്ത ത്വരയായിരിക്കും നൽകുന്നത്. അതുപോലെ ഏഴിൽ നിൽക്കുമ്പോൾ സെക്സ് സംബന്ധമായ വിഷയങ്ങളിലും പ്രണയപരമായ വിഷയങ്ങളിലും താല്പര്യം കൂടുതലായിരിക്കും. ഏഴിൽ രാഹു നിൽക്കുന്ന വ്യക്തികളോട് എതിർ ലിംഗക്കാർക്ക് ഒരു പ്രത്യേക ആകർഷണവും തോന്നാറുണ്ട്. ശുക്രനെപ്പോലെ ശാശ്വതമായ ഒരു പ്രണയത്തിൽ വിശ്വസിക്കുന്ന ഒരാളല്ല രാഹു. രാഹു സ്വാധീനം ചെലുത്തുന്ന വ്യക്തികളുമായി നമുക്കൊരു സ്നേഹവും ആകർഷണവുമൊക്കെ തോന്നുമെങ്കിലും രാഹു നൽകുന്ന സ്നേഹം പവിത്രമല്ല. അതിന് ഒരു സ്ഥിരതയും ഉണ്ടാകാറില്ല. രാഹുവിൻ്റെ സ്വാധീനമുണ്ടാകുന്ന സമയത്തുള്ള പ്രണയങ്ങൾ മിക്കവാറും യഥാർത്ഥ പ്രണയമായിരിക്കേയില്ല. എങ്കിലും ഈ കാലത്തുണ്ടാകുന്ന പ്രണയങ്ങൾക്ക് ക്ഷമയും ചിന്താശേഷിയും കുറവായിരിക്കും. അതുകൊണ്ട് പ്രണയം മൂലം ഒളിച്ചോടുന്നവരും പ്രണയ നൈരാശ്യം മൂലം ആത്മഹത്യ ചെയ്യുന്നവരും രാഹുവിൻ്റെ സ്വാധീന വലയത്തിൽ പെട്ടുപോകുന്നവരാണ്. രാഹു ഒരു എക്സ്ട്രാ എനർജിയാണ്. രാഹുവിൻ്റെ ഈ എനർജിയെ നമ്മൾ വേണ്ട വിധത്തിൽ കണ്ടറിഞ്ഞ് ഉപയോഗിക്കുകയാണെങ്കിൽ രാഹു നമ്മുടെ ജീവിതത്തെ വളരെ ഉയർന്ന ലെവലിൽ കൊണ്ടെത്തിക്കും. രാഹുവിനെ ശരിക്കും മനസ്സിലാക്കാൻ പാടാണ്. രാഹുവിനെ മനസ്സിലാക്കുവാൻ നല്ല അറിവും ഉപാസനാബലവുമുള്ള ഒരു ജ്യോതിഷിക്ക് മാത്രമേ സാധ്യമാവുകയുള്ളൂ. ഒരു ജാതകത്തിലെ രാഹുവിൻ്റെ എനർജി എത്തരത്തിലുള്ളതാണെന്ന് കണ്ടറിഞ്ഞ് അതിനെ അനുകൂലമായ രീതിയിൽ കൊണ്ടുവരുവാൻ നമുക്ക് സാധിക്കുന്നതാണ്. വളരെ ദുഗ്രാഹ്യമാണെങ്കിലും പരിധിയിൽ കൊണ്ടുവരുവാൻ എളുപ്പമുള്ള ഒരു ഗ്രഹമാണ് രാഹു. രാഹു ഒരു നെഗറ്റീവ് പ്ലാനറ്റാണ് എന്ന് പൊതുവെ പറയുമെങ്കിലും ശരിക്കും രാഹു അങ്ങനെയല്ല. ഇവിടെ നമുക്ക് രാഹുവിൻ്റെ ഗ്രഹസങ്കല്പം ഒന്ന് മാറ്റി ചിന്തിച്ചു നോക്കാം. ഓരോ ഗ്രഹത്തിനും അതിൻ്റേതായ ഒരു ഘടനയുണ്ട്, വ്യക്തിത്വവുമുണ്ട്. ആ ഗ്രഹം എവിടെ നിന്നാലും അത് ഗുണമായാലും ദോഷമായാലും അതിൻ്റെ കാരകത്വങ്ങൾ അനുസരിച്ചുള്ള ഫലമേ അതിന് നൽകാനാകൂ. എന്നാൽ രാഹു അങ്ങനെയല്ല. രാഹുവിന് ഒരു വ്യക്തിത്വമില്ല, അത് ഒരു എനർജിയാണ്. നമ്മൾ കറണ്ട് എന്ന് പറയുന്നത് പോലെ കറണ്ടിന് സ്വന്തമായി ഒരു വ്യക്തിത്വമില്ല. അത് ഏത് ഉപകരണത്തിലേക്ക് പ്രവേശിക്കുന്നുവോ അതിൻ്റെ സ്വഭാവമാണ് കാണിക്കുന്നത്. രാഹുവും അങ്ങനെയാണ്. ഒരു ഗ്രഹത്തിൻ്റെ സ്വഭാവത്തെ ചാർജ് ചെയ്യുകയാണ് രാഹു ചെയ്യുന്നത്. ഈ രാഹുവിനെ നമുക്ക് നമ്മുടെ ഇഷ്ടാനുസരണം കൊണ്ടുവരാം എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്.
അതായത് രാഹു ഒരു എനർജിയാണെന്ന് പറഞ്ഞുവല്ലോ. ഈ എനർജി എത്തരത്തിലുള്ളതാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് നല്ലതാണെങ്കിൽ അതിനെ നമ്മൾ ഒന്നുകൂടി ഇമ്പ്രൂവ് ചെയ്ത് കൊടുക്കണം. മോശം എനർജിയാണെങ്കിൽ അതിനെ ശരിയായ ദിശയിലേക്ക് വഴിതിരിച്ചുവിടണം. നമ്മുടെ രാഹു നല്ല ഒരു പൊസിഷനിലാണെങ്കിൽ നമുക്ക് രാഹുവിൻ്റെ ദശ അപകാരങ്ങൾ വരുമ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളിലും ഒരു താല്പര്യമുണ്ടാകും. ഉള്ളിൽ നിന്നും ഒരു എനർജി ഫോം ചെയ്തു വരും. പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാനും ഓരോ കാര്യങ്ങളുടെയും ഉള്ളറകളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവയെ ആഴത്തിൽ മനസ്സിലാക്കാനും ഒരു ത്വര നമ്മിലുണ്ടാകും. മറ്റുള്ളവരോട് കൂടുതൽ അടുത്തിടപഴകുവാനും നല്ല രീതിയിൽ നമ്മോട് സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുന്നവരോട് കൂട്ടുകൂടുവാനും നല്ല സിനിമകൾ കാണുവാൻ, നല്ല പാട്ടുകൾ കേൾക്കുവാൻ, ഇതിലെല്ലാം താല്പര്യം വർദ്ധിക്കും. ഇത്തരക്കാർ തങ്ങൾക്ക് അഭിരുചിയുള്ള വിഷയങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുത്ത് അടുക്കും ചിട്ടയോടും കൂടി പടിപടിയായി ആ മേഖലയിൽ ഉയർന്നു വരുവാൻ പരിശ്രമിക്കേണ്ടതാണ്. തനിക്ക് താല്പര്യമുള്ള വിഷയങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുത്ത് അത് വളർത്തിയെടുക്കുവാൻ ശ്രമിക്കുന്നവരെ രാഹു വളരെ പെട്ടെന്ന് സഹായിക്കുകയും ആ മേഖലയിൽ വളരെ ഉയരങ്ങളിൽ എത്തിക്കുന്നതുമാണ്. കാരണം രാഹു പാഷനെ സഹായിക്കുന്ന ഗ്രഹമാണ്. നമ്മുടെ പാഷൻ എന്താണെന്ന് കണ്ടെത്തി അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് അപ്പോൾ വേണ്ടത്. രാഹുദശ നടക്കുന്ന കുട്ടികളെ ഒരിക്കലും അവർക്കിഷ്ടമില്ലാത്ത ഒരു വിഷയം തല്ലിപ്പഠിപ്പിക്കുവാൻ നോക്കരുത്. അങ്ങനെ ചെയ്താൽ അവർ അത് പഠിക്കുകയില്ല എന്ന് മാത്രമല്ല, അവർക്കത് മാനസികമായ പിരിമുറുക്കവും നൽകുന്നു. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് കുട്ടികളുടെ ഇഷ്ടം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചുള്ള ഒരു കോഴ്സ് തിരഞ്ഞെടുത്ത് പഠിപ്പിക്കുകയാണ് വേണ്ടത്. അത് അവരോട് ചോദിക്കുകയോ അല്ലെങ്കിൽ അവരെ നിരീക്ഷിച്ച് മനസ്സിലാക്കുകയോ ചെയ്യാവുന്നതാണ്. ഇല്ലെങ്കിൽ ഒരു അസ്ട്രോളജറുടെ സേവനം അവിടെ ലഭ്യമാക്കുകയും ചെയ്യാവുന്നതാണ്. രാഹു മോശമായ സ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തികൾ സ്വാർത്ഥ താല്പര്യം കൂടുതലുള്ളവരായിരിക്കും. ഇവർക്ക് മോശമായ പല കാര്യങ്ങളോടും ഒരു അഡിക്ഷൻ ഉണ്ടായിരിക്കും. ഇവർക്ക് കഴിവുകൾ ഉണ്ടെങ്കിലും അത് പ്രാക്ടിക്കലായി കൊണ്ടുവരുവാനുള്ള താല്പര്യം ഉണ്ടായിരിക്കുകയില്ല. നമ്മുടെ രാഹുദശ തുടങ്ങുന്നതിന് 6 മാസം മുമ്പേ നമുക്ക് വരാൻ പോകുന്ന രാഹുദശയുടെ ചില സൂചനകൾ കിട്ടിത്തുടങ്ങും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നല്ല ഒരു അസ്ട്രോളജറെ ചെന്ന് കണ്ട് നമ്മുടെ രാഹു എവിടെ നിൽക്കുന്നു എന്നും ആ രാഹു തരുന്ന ഗുണദോഷങ്ങൾ ഏതൊക്കെയാണെന്നും മനസ്സിലാക്കുക. അതിനനുസരിച്ച് എന്തൊക്കെ തയ്യാറെടുപ്പുകൾ നടത്തണമെന്നും ആലോചിച്ച് തീരുമാനമെടുക്കുക. രാഹു ജാതകത്തിൽ നല്ല സ്ഥാനത്തായാലും മോശം സ്ഥാനത്തായാലും രാഹുദശ ആരംഭിക്കുമ്പോൾ ഇനി പറയുന്ന തയ്യാറെടുപ്പുകൾ നടത്താവുന്നതാണ്. ആദ്യം നമ്മൾ നമ്മെ തന്നെ ഒന്ന് വിലയിരുത്തി നോക്കേണ്ടതാണ്. ഞാൻ ആരാണ്, എൻ്റെ കഴിവുകൾ എന്തൊക്കെയാണ്, എൻ്റെ കഴിവുകേടുകൾ എന്തൊക്കെയാണ് എന്നുള്ള രീതിയിൽ വിലയിരുത്തി നമ്മൾ നമുക്ക് തന്നെ ഒരു ഗ്രേഡ് കൊടുക്കുക. ഇനി നമുക്ക് നമ്മുടെ ലക്ഷ്യം എന്താണെന്ന് പ്ലാൻ ചെയ്യണം. നമ്മുടെ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ ഇനിയും നമുക്ക് നമ്മെ എത്രമാത്രം ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യേണ്ടതുണ്ട് എന്നും മനസ്സിലാക്കണം. അതനുസരിച്ച് നമ്മൾ നമ്മെ സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇന്നലെ വരെ നമ്മൾ എങ്ങനെ ജീവിച്ചു എന്നതല്ല ഇവിടെ കാര്യം. ഇന്നു മുതൽ താൻ എന്താകണമെന്നാണ്. ചിട്ടയായ ഒരു ജീവിതശൈലി രൂപപ്പെടുത്തിയെടുക്കുക. ഉറങ്ങാൻ ഒരു കൃത്യസമയം, ഉണരാൻ ഒരു കൃത്യസമയം, പഠിക്കാൻ, ജോലി ചെയ്യാൻ, ആഹാരം കഴിക്കാൻ തുടങ്ങി നമ്മുടെ ജീവിതത്തിന് ഒരു താളക്രമം ഉണ്ടാക്കിയെടുക്കുക. നമ്മുടെ ആത്മവീര്യവും നിശ്ചയദാർഢ്യവും നിലനിർത്താൻ ചിട്ടയായ ഒരു ജീവിതശൈലിക്കേ കഴിയൂ.
ഇതുകൂടാതെ നിത്യവും അല്പസമയം യോഗ, മെഡിറ്റേഷൻ എന്നിവ ചെയ്യുക. ചൊവ്വാദശ കഴിഞ്ഞിട്ടാണല്ലോ രാഹുവിൻ്റെ ദശ വരുന്നത്. ചൊവ്വാദശയുടെ അവസാന കാലഘട്ടം ചന്ദ്രൻ്റെ അന്തർദശ കാലഘട്ടമാണ്. ചന്ദ്രൻ മനകാരകനാണ്. ചൊവ്വാദശയുടെ അവസാന കാലഘട്ടത്തിൽ വരാൻ പോകുന്ന രാഹുദശയുടെ ഒരു പ്രഭാവം ഉണ്ടാകുന്നതാണ്. ചന്ദ്രൻ്റെ അന്തർദശ കാലത്ത് അവിടെ രാഹുവിൻ്റെ ഒരു സ്വാധീനം വരുമ്പോൾ മാനസികമായി ധാരാളം പ്രശ്നങ്ങൾ അനുഭവിക്കുവാൻ ഇടവരുത്തും. അതുകൊണ്ട് നമ്മൾ ചന്ദ്രൻ്റെ അന്തർദശ നടന്നുകൊണ്ടിരിക്കുമ്പോൾ മനസ്സിനെ നന്നായി ബലപ്പെടുത്തി വെക്കുന്നത് നല്ലതാണ്. അതുകൊണ്ടാണ് യോഗയും മെഡിറ്റേഷനും ചെയ്യാൻ പറഞ്ഞത്. ഇതിൻ്റെ കൂടെ ചിട്ടയായ ജീവിതശൈലി കൂടിയാകുമ്പോൾ വരാൻ പോകുന്ന രാഹുദശയെ നേരിടാൻ നമ്മൾ പ്രാപ്തരായി കഴിഞ്ഞിരിക്കും. ഇവിടെ നിങ്ങൾക്ക് മാർഗദർശിയായി ഒരു ഗുരു കൂടി ഉണ്ടായിരുന്നാൽ വളരെ നല്ലതായിരിക്കും. പ്രതിഫലേച്ഛ കൂടാതെ നിങ്ങളുടെ ഉന്നമനം മാത്രം ആഗ്രഹിക്കുന്ന ഒരു ഗുരുവായിരിക്കണം അത്. നിങ്ങളെ വഴിതെറ്റാതെ സന്മാർഗങ്ങളിലേക്ക് നയിക്കുവാൻ ആ ഗുരുവിന് സാധിക്കുന്നതാണ്. രാഹുവിനെ നമ്മുടെ വരുതിയിൽ കൊണ്ടുവരുവാൻ ദുർഗാദേവിയെ പ്രാർത്ഥിക്കുന്നതും ഉത്തമമാണ്. അതിനാൽ ദുർഗാദേവിയെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു കൊള്ളുക. ചൊവ്വാദശയുടെ അവസാന കാലത്തുള്ള ചന്ദ്രൻ്റെ അന്തർദശയിലെ ദോഷമകറ്റുവാനും ദുർഗാഭജനം ഉത്തമമാണ്. നല്ല ലക്ഷ്യബോധവും അടുക്കും ചിട്ടയുമുള്ള ഒരു ജീവിതശൈലിയും നമ്മെ നയിക്കുവാൻ ഒരു ഗുരുവും അഭയവരദായിനിയായ ശ്രീ ദുർഗാദേവിയുടെ അനുഗ്രഹവും കൂടിയുണ്ടെങ്കിൽ രാഹുദശയെ നമുക്ക് പ്രോസ്പെരിറ്റിയുടെ ഒരു ദശയാക്കി മാറ്റാം എന്ന കാര്യം ഉറപ്പാണ്. രാഹുവിനെക്കുറിച്ചുള്ള പഠനം ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വിവരങ്ങൾ അടുത്തൊരു വീഡിയോയിൽ പറയുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായിട്ടുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. ഈ വീഡിയോയുടെ താഴെ ഒരു ജോയിൻ ബട്ടണുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് ഈ ചാനലിൻ്റെ മെമ്പറാകുന്നവർക്ക് അവരവരുടെ ഗ്രഹനില അനുസരിച്ച് ഇപ്പോൾ നടക്കുന്ന ദശയും അപകാരവും ഏതൊക്കെയാണെന്നും അത് തരുന്ന ഫലങ്ങൾ നല്ലതാണോ മോശമാണോ എന്നും ചാരവശാൽ ഇപ്പോൾ എങ്ങനെയാണെന്നും അറിയിക്കുന്നതാണ്. 199 രൂപയാണ് മെമ്പർഷിപ്പ് ഫീസ്. മാസം തോറും ഇത് കണ്ടിന്യൂ ചെയ്തു പോകുന്നവർക്ക് അതാത് മാസത്തെ ഫലങ്ങൾ അറിയുവാൻ സാധിക്കുന്നതാണ്. നന്ദി, നമസ്കാരം.